Hey guys, welcome to your YouTube channel.
hey guys, നമ്മുടെ പുതിയ വീടിൽ നിന്ന് എന്താ
ഇന്നത്തെ വീഡിയോ ഇത് കണ്ടോ, ഇതിനെ നമ്മളൊന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാൻ പോയി.
നമ്മുടെ കാണുന്ന കുളം ഉണ്ടല്ലോ, മേക്ക് ഓവർ അല്ല. കാരണം എന്ന് വെച്ചാൽ ഇതിൽ ഞാൻ കാണിച്ചില്ല എന്താ സംഭവം. നമ്മളിതിൽ സത്യം പറഞ്ഞാൽ ആമ്പൽ ഇതൊക്കെ ആമ്പൽ നട്ടിട്ടില്ല, വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഞങ്ങൾ ഇത്രയും വെള്ളം നിറച്ച, പക്ഷേ ഇതിലെന്തുണ്ട്, ഇതിലെന്തുള്ളത്
ഓ, എന്തോ കിഴുത്ത എന്തോ സംതിങ് ഉണ്ട്, ഓട്ടയുണ്ട്.
ഓട്ടയുണ്ട്. ഓട്ടയുള്ളതുകൊണ്ട് എന്താ ഈ വെള്ളം മൊത്തം ഇറങ്ങി പോകുന്നുണ്ട്.
ഇത് പക്ഷെ ഉണ്ടല്ലോ, ഇതിൽ നമ്മൾ കൊണ്ടിടാൻ നേരം ആകെ എത്ര മീനുണ്ടായിരുന്നു? കൂടിപ്പോ ഒരു പത്ത് മീനുണ്ടായിരുന്നോ?
ഇപ്പം അത് പ്രസവിച്ചു നമ്മുടെ.
പത്ത് മീനുണ്ടായിരുന്നോ? ഓക്കെ, ഒരു പത്ത് മീൻ. ഇപ്പോൾ ഇത് കുഞ്ഞുങ്ങളും മക്കളും എല്ലാം കൂടെ കൂടി ഒരു ഇരുപതെണ്ണത്തിലെങ്കിലും മാക്സിമം കൂടുതലുണ്ട്. അപ്പോൾ ഇവരെ കുറച്ചുകൂടെ നന്നായിട്ട് നമ്മൾ കെയർ ചെയ്യണ്ടേ?
ഓ കേറുന്ന ഞാൻ പറഞ്ഞുതരാം, കെയറൊന്നുമല്ല, കാരണം വെള്ളം വറ്റുന്നുണ്ട്.
സോ സോ ഇതൊന്ന് മാറ്റുക.
അപ്പോൾ നമുക്ക് ആമ്പലത്തേക്ക് നടണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം വേണം. അപ്പോൾ നമ്മളെന്താക്കി ഷീറ്റ് വാങ്ങിയിട്ടുണ്ട്. ഷീറ്റ് ഇട്ടിട്ട് ഷീറ്റൊക്കെ ഇട്ടിട്ട് അപ്പോൾ ഇതിൻ്റെ ഷീറ്റൊക്കെ ഇട്ട് നമ്മളെന്താക്കണം, സുന്ദരനെ കുട്ടപ്പനാക്കാൻ പോവാണ് നമ്മളെ കുളത്തിനെ.
നീ നിക്ക്.
സ്കൂബി കുഞ്ഞുണ്ട്, സ്കൂബി കുഞ്ഞ് നല്ല ഉറക്കം, നമ്പൂവിനടുത്ത് നല്ല ഉറക്കം.
അയ്യോ,
നോക്കിയോ സ്കൂബി കുഞ്ഞ്, നോക്കിയോ, നോക്ക് നോക്കിയോ, കുളത്തിലേക്ക് നോക്കടാ. ഇതുണ്ട് നമ്മുടെ തള്ളന്മാരൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട് കുറേ. കാണിച്ചതേ തള്ളനെ കാണുന്നില്ല ഗൈസ്.
നീ ഞാൻ വെള്ളത്തിലിട്ടോ സുബി,
ഇതേത് എന്നിട്ട്
ഇതുണ്ടോ നമ്മുടെ സാരിവാൻ, സാരിവാൻ എന്തോ പേരെനിക്ക് അറിഞ്ഞൂടാ.
വെള്ളത്തിലിട്ടോ സുബി.
ഇതുണ്ട്, ഈ പ്ലാവലയൊക്കെ മാറ്റി ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാം.
അപ്പം നമുക്ക് അപ്പം നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യാം.
നമുക്ക് തോർത്തൊക്കെ മീനെ പിടിച്ചാലോ?
എന്തെങ്കിലുമൊക്കെ ആക്കട്ടെ കുളം, നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടാം.
ഇത് പഴയ തോർത്തെടുക്കും.
നമുക്ക് ആദ്യം അല്ല, ആദ്യം എന്താ ചെയ്യാൻ പോകുന്നത് അറിയോ?
മീൻ ആദ്യം വരണ്ട. അപ്പം നമ്മൾ ആദ്യം അപ്പം
അല്ലല്ല, ആദ്യം മീനല്ല മാറ്റേണ്ടത്. ആദ്യം ഇതിൽ വെള്ളം കുറച്ചെടുത്തിട്ട് ആ അമ്പലത്തൈ രണ്ടും എടുത്ത് നമുക്ക് ഈ ബക്കറ്റിനകത്തോട്ട് ജസ്റ്റ് ഒന്ന് താഴ്ത്തി വെക്കാം. ഇച്ചിരി വെള്ളം മതി, ജസ്റ്റ് അവന് വാടി പോകാതിരിക്കാൻ വേണ്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളം,
അങ്ങെടുത്ത് നമ്മൾ ആ ഈ ആമ്പലത്തെ രണ്ടും എടുക്കും. ഇത് വെള്ള ആമ്പലം കേട്ടോ, വെള്ള വെള്ള. നമ്മളത് ചുമ്മാ നട്ടെ നമ്മളിത് എൻ്റെ അമ്മേ, നമ്മൾ വടുവഞ്ചാല് പോയിട്ട് നമ്മൾ പോയി എടുത്ത് ഈ രണ്ട് ആമ്പലത്തെ.
ഞാൻ എടുത്തോളും. രണ്ടോ അവനാ
ഞാൻ നിൽക്കുന്ന റിസോർട്ടിൻ്റെ റിസോർട്ടിൽ പോയിട്ട്.
ഇവിടുത്തെ ബക്കറ്റാട്ടോ. നല്ല ഇളക്കാതെ വേണം ഒന്ന് എടുക്കാൻ.
ഓ പിന്നെ
ഇതിനൊരു ഇഷ്യൂസും ഉണ്ടാവല്ലോ, കാരണം ഇതുണ്ടോ കുഞ്ഞിലകളൊക്കെ പൊട്ടി വരുന്നുണ്ട്.
ഓ ഓ ഓ ഓ
ഇവൻ എന്നതാ അല്ലേടാ?
ദിവ്യ പലതും പറയും. ദിവ്യക്ക് വയ്യ. ദിവ്യ ഇത് ആദ്യമായിട്ട് അങ്ങനെ ചെയ്യുന്നത്. ഞാൻ പിന്നെ ചെറുപ്പം തൊട്ടേ എൻ്റെ വീട്, എൻ്റെ സഞ്ജുവിനൊക്കെ വീട്ടിൽ ചെറുപ്പം തൊട്ടേ ഫുള്ളും കുളങ്ങളായിരുന്നു.
ഇതാ എന്നാടാ.
മീനെ വളർത്തുന്ന പരിപാടി. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പണി എന്ന് വെച്ചാൽ മീനിനെ ഇങ്ങോട്ട് മാറ്റണം. ഓക്കെ,
ഓക്കെ ഗൈസ്, സോ വെള്ളം എടുത്തു.
ഈ വെള്ളം മതി.
ഇത് അടുക്കള വശം കേട്ടോ. നമ്മൾ ഒരു ദിവസം ഹോം ടൂർ എല്ലാം ചെയ്യാം.
നമ്മൾ എന്താക്കാം, പണി കഴിഞ്ഞിട്ടില്ല അടുക്കള വശത്തുണ്ട്.
ഇതിന്റെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. കണ്ടോ ഇവിടെ
നമ്മൾ ആദ്യം കുഞ്ഞുങ്ങളെ കുറേ പിടിക്കണം. ദൈവമേ, ഒന്നും വരുന്നില്ല.
ഞാൻ പിടിക്കാം. ഞാൻ കാണിക്കേ, ഞാൻ കാണിക്കേ
അയ്യോ വേണ്ട, ആ ഒന്ന് കിട്ടി. ഗൈസ് നമ്മളെ തള്ളനെ ആദ്യം പിടിച്ച് മാറട്ടെ.
ഇപ്പൊ കിട്ടും.
ഗൈസ് തള്ളനെ പിടിക്കാൻ നല്ല പാടാട്ടോ. കാര്യമായിട്ട് പറയാം, തള്ളകൾ നിൽക്കൂല.
അമ്മേ.
കമ്പ് കൈ കൊണ്ടില്ല,
ഒന്നുമില്ല, ഞാൻ വീഴാൻ തുടങ്ങിയതാ.
പിടിച്ചോ ഇട്.
ഇതേ ഗൈസ്, ഓരോന്നിനും അങ്ങനെ ഇടുന്നുണ്ട്. ഓക്കെ,
എടിയാണൊന്ന് കൈ പൊടി. ഞാനൊന്ന് വീഡിയോ എടുക്കണേ.
ഓ വ്ളോഗിൽ തന്നെ പറയാം വീഡിയോ എടുക്കണം.
നമ്മളെ സാരിവാളനോടെ
സാരിവാലിനെ ആദ്യം പിടിച്ചിട്ടു.
ഫസ്റ്റ് തള്ള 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 തള്ള.
ഓക്കെ, ഏ ഏ ഇപ്പൊ എന്നെ വിളിച്ച
ഈ വലിയ തള്ളനെ കാണിച്ചു തരാവേ. വലിയ തള്ള.
ഇതാ ഗൈസ്. അയ്യോ എടാ പോ. എടാ അതിനകത്ത് കുഞ്ഞും ഉണ്ടായിരുന്നടാ.
എന്താ അതിനെ കുഞ്ഞ്
അവിടെ താൻ കളക്കരുതെന്ന് പറഞ്ഞിട്ട് എന്താ കാണിക്കുന്നേ?
ദിവ്യ കളത്തിലോട്ട് ഇറങ്ങിയിരിക്കുന്നു. ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും.
ഞാൻ പിടിച്ചോളൂ.
കാണിക്കുന്നേ
വേറെ മീൻ
ഹേ ഹേ
കണ്ടോ? ഇപ്പം ഇങ്ങനെ ഒരു മാത്രം തെറിച്ചങ്ങ് പോയാലോ? ഏ
അങ്ങനെ തെറിച്ചു പോകത്തൊന്നും നിങ്ങളെ പിടയ്ക്കാണ്ടിരിക്കെ.
ഇത് അമ്പോട് ഇത് അല്ലാണ്ട് പിടിക്കുന്നുണ്ട്. ദിവ്യയുടെ അത്യാവശ്യമായ പരിപാടികൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു.
അങ്ങനല്ല, ഇതുങ്ങൾ അറിയാതാണ് ഇതുങ്ങളെ പിടിക്കാൻ.
അയ്യോടാ, കണ്ടോ ദിവ്യ മൊത്തം കുഞ്ഞുങ്ങളെ പിടിക്കണം മോളെ മോളെ.
കുഞ്ഞുങ്ങളെയാ പിടിച്ചത് ഗൈസ്. സോ നമ്മൾ അടുത്തതിനെ പിടിക്കുന്നു. ബാ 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 മോനെ, ദാ.
ഈ കൊല്ലം കിട്ടുന്നു. ഓ പിടിച്ച്
ഓക്കെ, ഇനി നമുക്ക് അടുത്തതിനെ പിടിക്കാം.
തള്ളനെ ഞാൻ പിടിക്കും.
നീ ആ സൈഡ് നോക്കിയാൽ മതി അമ്പോ, ഈ സൈഡ് ഞാൻ നോക്കാം
ദിവ്യ കുറേ നേരെ തപ്പും, കുറേ നേരെ കിടന്ന് തപ്പെന്ന് പറഞ്ഞാൽ അത്രേ പോലെ ഇതുവരെ കിട്ടിയിട്ടില്ല.
എന്നാ മീനൊക്കെ ഇങ്ങോട്ട് വാ. ഹേയ് ഹോയ് ഹോയ്.
കിട്ടി. എത്ര കിട്ടി? ഓ തള്ളയും കിട്ടാറുണ്ട്.
ഗൈസ്. ഇനി നമുക്ക് യുവമാരെ പിടിക്കാം. യുവമാര് നമ്മളെ പറ്റിച്ച്.
കണ്ടോ, അങ്ങനെ ആവോ സംസാരിച്ച് മീനെ പിടിക്കാൻ. ഏതാ സ്കൂബി കുഞ്ഞേതാ പിടിക്കുന്നത്? സ്കൂബി കുഞ്ഞേ, സ്കൂബി സ്കൂബിയേ, എടാ നോക്കടാ സ്കൂബി ഒന്ന്.
ഓക്കെ, ഇനി നമുക്ക് അടുത്തതിനെ പിടിക്കാം. എടാ അമ്പു നീ അത് എടാ അമ്പു നീ ഒന്ന് അങ്ങോട്ട് നീങ്ങ. ഇവൻ ഇങ്ങനെ നിന്ന് ഞാൻ എങ്ങനെ പിടിക്കുന്നേ?
തള്ളനെ കിട്ടി.
കിട്ടിയോ?
എവിടെ ആണി? ആ പിടിച്ച്.
ആ ശരിയാ, പറ്റില്ല എന്ന് പറഞ്ഞ ഇത് അവസാനത്തെ ഓർത്ത് വരെ ഇട്ടു.
അതിനെ ഞാൻ ഉദ്ദേശിച്ചത്.
ഓ ഇപ്പൊ അങ്ങനെയായത്.
സഞ്ജു ആ മീനെ വാരിട്, വാരിട് വേഗം.
വാരിയിടണം.
എടാ വാരിട്. ആ ബുക്ക് വാരി.
പൊക്കങ്ങോട്ട്
മുക്കൽ ഫുള്ള് ഫുള്ള് എടുക്കില്ലേ?
എടാ കൊണ്ട് വെള്ളത്തിൽ താത്തിയോ.
അങ്ങനത്തെ വെള്ളത്തിൽ താത്ത് താത്ത്.
എന്നാ എന്നിട്ട് മുക്കി അങ്ങ് പിടിക്ക്.
ഞങ്ങൾക്കറിയാം കേട്ടോ, ഞങ്ങൾക്കറിയാം കേട്ടോ.
ഗപ്പി അങ്ങനെ ചാവോന്നില്ല, നിങ്ങൾ ഡിലേ ആക്കിയ.
ഇത്
ഇത് ഇത് പ്രസവിക്കാറായത്, ഇതാവുന്നേ ഉള്ളൂ.
ഇനി വെള്ളം പോയി കളയണം.
ഓക്കെ, ഇനി ഇതിനെല്ലാം പിടിച്ച് കഴിഞ്ഞിട്ട് കാണാം.
എടാ എന്റെ മോനെ,
നിതീഷ് ഞാൻ കാണിച്ചു, ഇത് ഞാൻ നിതീഷിന് കാണിച്ചു കൊടുക്കും. നിതീഷേ നീ മിന്നാന്ന് പറഞ്ഞ ഉത്തരവാണ് നിനക്ക്.
നിതീഷ് പിന്നെ മന്തി കഥ പറയും.
നിതീഷേ നീ കാണിച്ചതാ നിനക്ക് ഞാൻ സംഭവം കാണിച്ചതാ. ഓ ആ ചൂടും കൊടുക്കും.
നിതീഷ് ഇപ്പൊ വൈകുന്നേരം കൊറേ കിട്ടും.
ആ പൊട്ട ഇതിനെ കൂടെ ചെറിയ കപ്പോടുള്ള അപ്പോഴോ ഇങ്ങനെ റെഡ് കപ്പോടുള്ളേ. അമ്മേ അന്നത്തെ അതേ വീച്ച.
അന്നിങ്ങനെ കയ്യും കുത്തി നിന്നിട്ട് പുള്ളി മീൻ പിടിക്കാത്ത തലയും കുത്തി വെള്ളത്തില് പോയോ? ആ വെള്ളം ചെളിയില്.
ആടാ രണ്ടു പ്രാവശ്യം.
അവന്റെ അണ്ണനുള്ളതുകൊണ്ട് അവൻ വെള്ളത്തിൽ പോയില്ല. ഞാൻ നോക്കാനൊന്നും നിന്നില്ലേ. ഓ വെള്ളത്തിൽ പോയി വണ്ടി എടുത്ത് തിരിച്ചു വരുന്നു ഞാന്.
നാളെ കൊച്ചെവിടെ പോയി?
ഗൈസ് നമ്മൾ വെള്ളം മൊത്തം കഴിഞ്ഞിരിക്കുന്നു, കളഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ ഇതിലേക്ക് ഷീറ്റ് വിരിക്കണം.
അവരൊക്കെ പ്രശ്നമില്ല.
ഇതന്നെ എടുക്കും കായ് മടക്കിയാ എത്തൂല.
മറ്റേ അത് നോക്കാം.
നോക്കി നോക്കി നോക്കി.
ബാക്കി കവർ
എത്തൂല,
മടക്കി എത്തൂല,
എത്തൂല.
താങ്ങൂല.
നേരത്തെ എടുക്കണം.
എടാ ഇങ്ങനെയാണെങ്കിൽ അതിന്റെ അടിയിൽ വേറൊരു ഷീറ്റും കൂടി ഇടണടാ.
തക്കാളി കിടക്കണം പാലിടാ.
ഇത് ഓൾസ് വരൂലേ?
സ്ക്രാച്ച് വേണ പോവൂലേ?
സ്ക്രാച്ച് വീണാലൊക്കെ ഓൾസ് വന്നാലൊക്കെ.
തഴയണം.
എങ്ങനെ എടുക്കാ?
എടാ ഇങ്ങനെ നീളത്തിലിടറാ.
എനിക്ക് കേട്ട വേറെന്തുവാ?
എങ്ങനെ എടുക്കാ? അവിടെ കിടക്കുന്നു.
കടിച്ചോ? കുറച്ച് കൂടുതൽ വാങ്ങി രണ്ട് ഡബിളാക്കി ഇട്ടിരുന്നെങ്കിൽ ഇതിനകത്ത് ഹോൾസ് ഉണ്ടോന്ന് എങ്ങനെ അറിയും?
എടാ അമ്പു, നീ ഒന്ന് പൊക്കി പിടിച്ചെടാ അമ്പു. എന്റെ ഹൈറ്റിനനുസരിച്ച് ഇവിടെ പൊങ്ങി
ദിവ്യക്ക് ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ക്യാമറ എനിക്ക് തന്നിരിക്കുന്നു.
എടാ എന്ത് പറയാ
അവിടെ
ഇതാ കുളത്തിലേക്ക് ഇങ്ങനെ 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 വിരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിശുക്കോ പിശുക്ക്.
പിന്നെ ഞാൻ
അതെല്ലാം കിട്ടും. എന്നിട്ട് ഈ സൈഡിൽ എന്താക്കുന്നറിയോ?
ആണിയടിക്കാം.
ആ ആ കാണി അടിക്കോ? കട്ട കാണി അടിച്ചത് പൊളിഞ്ഞു പോവോ?
മുള്ളാണിയുണ്ട്.
അതിനും വേണ്ട സഞ്ചം തന്നെ കട്ട വെക്കുന്ന.
കട്ട വെക്കലായിരിക്കും നല്ലത്.
മുള്ളാണിയുണ്ട്.
മുള്ളാണി അടിക്കാറ്.
മറ്റേ ലാസ്റ്റ് ആയപ്പോ മറ്റേ ചെക്കനല്ലടാ പുതിയ ചെക്കൻ ഞങ്ങളോട് നമ്മളോട് കളിക്കാൻ വരുന്നേ, അവൻ്റെ അടുത്ത് ഒരു കുത്ത് കിട്ടി മോനെ പുറത്തിന്.
ഗൈസ്. ഇനി ഇതിന്റെ ഇതിലെ കൂടെ എല്ലാം നമ്മള് മീഷോയിൽ നിന്നൊക്കെ വാങ്ങുന്ന സെസ് ഇങ്ങനെ, അതല്ല നീ പ്രധാനം, ചെടിച്ചട്ടി ചെടിച്ചട്ടിയൊക്കെ വെച്ച് നമ്മളിത് സെറ്റ് ചെയ്യും.
ഇല്ല, ഒഴിക്ക. എനിക്ക് ആക്കത്തിനാ ഞാൻ എടുക്കുന്നു.
അടിയിലെന്തെങ്കിലും വെച്ചായിരുന്നു.
കുഴപ്പമില്ല, പോട്ടെ.
പറയുമ്പോ കേക്കണേ.
ഞാൻ മര്യാദ അടിയൊന്നും വെച്ച ഇത്രയും നാട്ടിൽ കിടണം അല്ലേ?
അത് കുഴപ്പമില്ലടാ. വെള്ളം ഒരു ഏകദേശം ഈ ഒരു ലെവലിൽ നിർത്തിയാൽ
ഇല്ലേ?
എന്നാ ഒഴിക്കാൻ പോ.
ആ കുറച്ചുകൂടി വെള്ളമായിട്ട് നമ്മൾ മീനിടുമ്പോ അതിങ്ങനെ ഒഴുകി പോകുന്ന കാണാൻ ഒരു രസാ.
നിങ്ങളും റൈസ് കുക്ക് ചെയ്തിട്ടെന്നല്ലേ ഈറ്റുന്നേ?
അങ്ങ് ഒഴിച്ചു അഞ്ചു നീ എടുത്തിട്ട്.
ആ അല്ല വേണ്ട, നിറച്ചിട്ട് അങ്ങോട്ട് ഒഴിക്കാം.
അല്ല, വെള്ളമായിട്ട് മീനിടാം, അപ്പൊ ആ വീഡിയോ കറക്റ്റ് ഇങ്ങനെ.
വെള്ള വെള്ളമായിട്ട് മീനിടുന്നതാ നല്ലത്.
ഇതെനിക്ക് വന്ന് മീനും റെഡി ആവില്ല, വീഡിയോ റെഡി ആവില്ല.
ആ വെള്ളം
ആ
എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്.
ഇന്നങ്ങ നിറയണം.
വെള്ളം ഉണ്ടോന്നറിയും.
ഉണ്ടോ?
ഇന്ന് ഡോക്ടർ പറഞ്ഞു പ്രായം കൂടിയ എല്ലാ ലക്ഷണമുണ്ട്.
ആർക്ക്?
സഞ്ജു മുടി കൊഴിയുന്നു, താടി കൊഴിയുന്നു.
അതാ വെള്ളം നിറയെ പുറ
അപ്പൊ അതിനൊക്കെ കൊന്നുന്നാ തോന്നുന്നത്.
പുറത്തേക്ക് മീൻ ചാടരുത്.
അങ്ങനെ മീൻ പോകണമെങ്കിൽ കുറച്ച് മീൻ അങ്ങ് പോട്ടെ.
അത്ര വെള്ളം വേണോ? വെള്ളം
ആ ബക്കറ്റും കൊണ്ടോ.
ആ ബക്കറ്റിന് കിഴിച്ചൊന്നും ഇല്ലല്ലോ അല്ലേ?
നിങ്ങളൊക്കെ കിഴ കിഴുത്താ കിഴുത്താ പറഞ്ഞ ഓട്ടേനെ കേട്ടോ ദിവ്യ.
ഇന്നലെയാണോ മിനിങ്ങാണോ ഞാൻ ആ ബക്കറ്റ് വെള്ളം ഒഴിച്ചപ്പോ ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്ന പോലെ എനിക്ക് തോന്നുന്നു.
കിഴുത്താ കിഴുത്താന്ന് പറയുന്നത്.
അല്ല തോന്നിയാലും അപ്പോഴത്തേക്ക് ഇതെടുത്ത് ഇടാം, അത് പ്രശ്നമില്ല.
അവിടെ നിന്നിട്ട് മാറാതി.
തമിഴാണോ തെലുങ്കാണോ ഇവര് പറയുന്നതെന്ന് കണ്ടുപിടിക്കണം ആദ്യം.
ആ
വ്ളോഗ് ചെയ്യുന്നത് ദിവ്യ ഏത് ഭാഷ
എന്തിനാ എന്റെ എന്നെ എന്നെ
ഫോൺ പിടിക്കേ.
വെള്ളം കൊണ്ടഴി
അതന്നെ ഞാൻ ഫോൺ പിടിക്കും. എനിക്കറിയാം കേട്ടോ. മെല്ലെ ഒഴിക്കണം, ഷീറ്റിൽ
വരുത്തിയത്? വെള്ളത്തിന് മാത്രം പിടുത്തം.
അയ്യോ ഞാനൊരു കാര്യം
വെള്ളത്തിൽ തലയൊക്കെ ഇട്ട് വീഡിയോ പിടിക്കും.
അത്ര ടൈറ്റിൽ ഒഴിക്കണോ? കീറില്ലേ? പിന്നെ
അങ്ങനെ കീറൊന്നുമില്ല.
അങ്ങനെ കയറി പോന്ന വെള്ളം പൊക്കോട്ടെ.
അടുത്ത വെള്ളം വരുന്നുണ്ട് ഗൈസ്, നമുക്ക് അടുത്ത വെള്ളം ഒഴിക്കാം.
അവിടെ ആണി അടിക്കുന്നത്. ഇത്ര പണിക്കാരാ കൈ. വൺ ടു നമ്മൾ ഫ്രീ ബേർഡ്.
ഇതൊക്കെ മുതലടക്കം തിരിച്ചു പിടിക്കും.
അയ്യോ, ഇത് ഇവിടെ ആരും നമുക്ക് പിടിയില്ലേ? കവർ താഴോട്ട് പോകും.
അതാ ഞാൻ പറഞ്ഞ,
കവറ് താന്ന് പോണം.
ഇല്ലില്ല, വെള്ളം എന്തായാലും ഈ ലെവലെത്തുമ്പോ അവിടെ നിൽക്കും.
കണ്ട ഇവിടെ ഓവർ ആയടാ. ഇത് കുറച്ച് അങ്ങോട്ട് വലിക്കണേ.
ഇനി വലിക്കണ്ട,
വരണം വരണം.
ഇനി വലിക്കാൻ പറ്റില്ല,
ഇനി വലിക്കാൻ പറ്റില്ല.
പോറല് വന്നാല് പണി പാളും.
ഇനി വലിക്കാൻ പറ്റില്ല.
ആണി അടിക്ക ആണി അടിക്കാനല്ലടാ സ്പേസ്.
ആണി ഇവിടെ അടിച്ചാലും പോരെ.
ഞാനിങ്ങ് മാറി ഗൈസ്, ഇവരാദ്യം എടുക്കട്ടെ.
അതായത് ആമ്പലം കണ്ടല്ലോ അഞ്ചു. ഇതിൽ ആമ്പലിട്ട പോരെ, വെള്ളം ഓവറായി പണിയാവൂലേ?
ഇത് മതിയല്ലേ?
ആമ്പലം ഇടുന്ന എടാ മണ്ണുണ്ട്, മണ്ണിവിടെ നമ്മൾ അന്ന് പണ്ട് വീട്ടിലാടൂലേ?
വെറുതെ ഇടാനാണോ? ആ പണ്ട് വെച്ച പോലെ നമുക്ക് വെച്ചാ പോരെ?
ആ കുപ്പിയിൽ വെക്കണ്ട, നോർമലി വെക്കുന്നത്.
വെള്ളം എല്ലാം വെച്ചിട്ട് മെല്ലെ ഇറക്കി വെച്ചാൽ എങ്ങനെ
നോർമലി നമ്മൾ പണ്ട് ആമ്പലി വെച്ചേ മണ്ണിട്ട് അതിന് മേലെ നമ്മൾ ആമ്പല് വെച്ച് അതിന് മറ്റേ നമ്മൾ മൊത്തം എന്താക്കും ആമ്പല്
അതിനേലും നല്ല എന്തെങ്കിലും നടുന്നില്ല നല്ലത്.
ബക്കറ്റ് നിറഞ്ഞു.
എന്തായാലും അത്
അത് ഇളകി മണ്ണ് വെള്ളം
എപ്പോഴിളകി വരും,
അല്ല,
നനയുമ്പോ
ടൈം എടുക്കൂ.
ഇത്ര വലിയ കുളമായതുകൊണ്ട് സ്പേസ് ഉള്ളതുകൊണ്ട് ഇളകി വരും എന്തായാലും.
കുതിർന്ന് കുതിർന്ന് വരുവുള്ളൂ. അതിനേലും നല്ല എന്തെങ്കിലും രണ്ട് റൗണ്ടിലുണ്ടായാലും
ഇപ്പൊ എന്താ കുപ്പീൻ്റെ അടിയിൽ വെക്കാനോ?
കുപ്പിയിൽ വെച്ചാൽ മതി.
നടുന്നേ നല്ലത്.
ഒരുത്തരുള്ളൊരു ഒരു സംഭവം എന്തെങ്കിലും ഒപ്പിക്കും. ഒരു ലേശം വലുപ്പമുള്ള സാധനം, അതിനകത്ത് മണ്ണ് ഇറക്കി.
അതാ പറഞ്ഞ, അതാ നല്ലത്.
ഇല്ല ഞാൻ ഇല്ലേ, നമുക്ക് ഇതില്ലേ പൈപ്പില്ലേ, പൈപ്പ് കട്ടിയായിട്ട് ഇങ്ങനെ വെച്ചാലോ?
നല്ല സാധനം ഉണ്ട് പഞ്ചമ്മ.
അതിനുള്ളിൽ മണ്ണ് നിറച്ചാലോ?
പഞ്ചമ്മേന്റെ മറ്റേ കേക്ക് ഉണ്ടാക്കുന്ന അട്ടയില്ലേ,
ആ പൈപ്പിൽ വളരാനുള്ള സ്ഥലമില്ലല്ലോ, വേര് പോകാനുള്ള സ്ഥലമില്ലല്ലോ.
കുപ്പിയിലോ?
കറക്റ്റ് സാധനം.
ഞാൻ ഇവിടെ ഇരിക്കാം.
എടാ കുപ്പി തന്നെ വലിയ ലേശം ഒരു പാട്ട പോലത്തെ എന്തെങ്കിലും
എന്റെ കേക്കിന്റെ പാത്രമോ?
ഇതിൽ പല തെറ്റുകുറ്റങ്ങളുണ്ടാവും, എല്ലാം ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
ആമ്പലൊക്കെ നട്ടിട്ട് ഇങ്ങനെ ഇടാവേ,
അടിയിൽ വേറെ ഷീറ്റ് ഇടണമായിരുന്നു, അത്
ഇത് മതി,
അത് മതി.
മതിയോ
പിന്നെ
കേട്ടോ?
തേച്ച് കഴുക്.
യെസ്, നമുക്കിത് തേച്ച് കഴുകി വൃത്തിയാക്കാം.
വയലിൽ നിന്ന് എടുത്തിട്ട് വന്ന മണ്ണ്, അതിലാണ് പെട്ടെന്ന് ആമ്പലിന്റെ വേരിറങ്ങാന്നാ പറയാ.
എന്നാ ഇട് ഇട്, എല്ലാം സെറ്റാക്ക്. എന്താ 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 നോക്കുന്നേ?
അച്ഛേ എനിക്കൊരു കാര്യം, അച്ഛേ അച്ഛേ കുഴി കുത്തുവരണം ഗൈസ്.
ആ കുഴിയോ?
താഴെ കുത്തണോ?
ഒരു റിങ്ങടാൻ പാകത്തിന് ഒഴിച്ചോ എന്നാല്.
ഓക്കെ സെറ്റ്. അടിവരെത്തി അത്ര വേറെ കിടങ്ങട്ടെ,
ഇനി ആമ്പലെടുക്ക്.
അതാണ് എനിക്ക് റിസ്ക്.
മതി മതി,
മതിയോ?
വീഡിയോ കൂടി ഒരു ഒന്നൊന്നര വീഡിയോ ഉണ്ടാവല്ലോ.
കറക്റ്റ് അതിൻ്റെ ഉള്ളിൽ വെക്കുന്നിട്ട്.
അയ്യോ, അതല്ലേ സൈഡിൽ പുതിയ ഇലയൊക്കെ പൊട്ടി മുളച്ചായിരുന്നു.
പുതിയ നമുക്ക് ഇനിയും പിടിപ്പിക്കാം.
പോരെ? കിട്ടിയല്ലേ അവാർഡ് ചെക്കന്?
ആർക്കാ?
Vinicius junior.
Vinicius junior അല്ലേ? FIFA first.
ഇത് ചാഞ്ഞു പോയാലും കേട്ടോ ദിവ്യ.
കഴിഞ്ഞിട്ട് നമുക്കൊരു മിനിമൽ കളിച്ചൂടെ?
തീർച്ചയായിട്ടും
അയ്യോ അത് മോശമായിപ്പോയി.
ചെളിയിൽ കളിക്കാൻ പിന്നെ ഇവനെ കഴിഞ്ഞിട്ട് ആ പ്രദേശത്താളുള്ളൂ.
നല്ല സുഖ ചെളി കളിക്കാൻ. അതൊരു ചെളിമണി കളിക്കും. ഞണ്ടൊക്കെ പിടി, ഞണ്ടൊക്കെ ഞണ്ട ഞണ്ടൊക്കെ ഇങ്ങനെ പിടിക്കുന്നത്.
മതി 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 മതി.
ഇത് മതിയോ
ഏ കൊക്കുനെ ഞാൻ കണ്ടേ അന്ന് വയലിപ്പോ ഒരു ഓട്ടം കണ്ടേ. അതാ നണ്ട് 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 ഒരു ആറ്റം കഴിക്കുന്നു.
എനിക്ക്
മെല്ലെ
സ്ഥലം കൊണ്ട്
ഹൈറ്റ് ഇല്ലാത്തോണ്ട് പകുതിയേ
മെല്ലെ ഇറക്കും, മെല്ലെ.
അവന്റെ കയ്യേലെ ചെളി
കിട്ടത്തുള്ളൂ.
ഗായ്സ്? അപ്പൊ നമ്മൾ എടാ അതൊന്ന് എടുക്കണം പോ
എനിക്ക് ഹൈറ്റ് ഇല്ലാത്തോണ്ട് പകുതിയേ കിട്ടത്തുള്ളൂ.
നിന്റെ കയ്യേലെ ചെളി ചെല്ലുമ്പം കളയും.
ആ
ആരെങ്കിലും
ആ അവനെടുത്തോ
സഞ്ജു വേണം.
ഓ ഒന്ന് എടുക്കുവോ ആരേലും?
എടുത്തോ.
മാറി നിൽക്കാ.
ഇവിടെ നിർത്താ പറയാം.
ഗായ്സ്. അപ്പൊ നമ്മൾ ആമ്പലത്തെ വെക്കാൻ പോവാണ്.
ഇത് ഓണല്ലേ?
ആ ആമ്പലത്തെ വെക്കാൻ പോവാണ്.
ആ ഓക്കെ,
ശുക്ലാംബര സോറി മീനുകളെ ബാബാ ബാ, മീനുകളെ ബാബാ ബാ.
ഏ
ഇത് മാറിപ്പോയി.
ശവം അടക്കായിരുന്നു.
ആമ്പൽ വെച്ചോ,
എന്നെ ചെയ്യണ്ട ഇവനെ.
അത് നോക്കണ്ട കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെ നമ്മൾ വായി വരും. ഇനി നമ്മൾ എന്താ പറയുക, മീൻ ഇറക്കണം.
മതി, നിർത്തി.
പക്ഷെ നമ്മൾ മീനിനെ ഇറക്കി വിടുകയാണ്. പ്ലാസ്റ്റിക്കൊക്കെ ചേച്ചിമാർക്ക് കൊടുക്കാം കത്തിക്കാൻ.
കുഴപ്പമില്ല.
എന്ത് അതിന് വേലയൊന്നും എടുക്കൂലേ?
എന്തോടാ എനിക്ക്
ഇനി ഇതെല്ലാം താഴേക്ക് ഒതുങ്ങും.
അല്ല, മീനൊക്കെ എവിടെ?
ഇനി ആണി അടിക്കണം.
മീനെല്ലാം താഴെ പോയടാ.
മറ്റേ കൊള്ളാം, മീനിനെ കാണുമെങ്കിലും ചെയ്യുമായിരുന്നു.
മീനിനൊന്നും ഇനി കാണാൻ കഴി- പറ്റില്ല കൈസ്.
ഇപ്പൊ മീനിനെ കാണാൻ കൂടിയില്ല.
അല്ല, മറ്റേ സാരുവാനവിടെ
കൊക്കൊന്ന് ഫോണ് മുക്കിയെടുത്താലോ?
വേണ്ട, ആദ്യം ഫോൺ മുക്കിയിട്ട് എടുക്ക. മുക്ക് നമ്മൾ വാട്ട എടാ ചെരിച്ചിട്ടാ ചെരിച്ചിട്ടോ.
തന്നെ പിടിച്ചല്ലല്ലോ മുക്കുന്നേ.
അത് പ്രശ്നമില്ല, ഒന്നും ആവൂല.
എടാ അങ്ങനെ എടുക്കലോ, അപ്പൊ നമുക്ക് വ്ളോഗ് കിട്ടില്ല. ഇങ്ങനെ എടുക്ക്, ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ എടുക്ക് വ്ളോഗ്, ഇങ്ങനെ എടുക്ക്.
എങ്ങനെ? ആ പോടാ, എനിക്കിതൊക്കെ പറ്റും.
എടാ ഇങ്ങനെ കുത്തരം എടുക്ക്, ഇങ്ങനെ ഇങ്ങനെ ഇതേപോലെ മുക്ക്.
ഇറക്കാണ്ട് പോയിക്കോ.
വേണം. ആ മുക്കിയൊന്നും പറ്റൂല.
എടി, ആ ഫോണും വെള്ളത്തിൽ മുക്കും, ഒന്നും ആവൂല.
ഗൈസ് ഇനിയിപ്പോ നമ്മൾ ആണി അടിക്കാൻ പോവാണ്.
സാധനം ഉണക്കണം. സ്പീക്കറിലൊക്കെ സാധനം സാധനം ഉണക്കണം.
ഇനി ആണി അടിച്ചിട്ട് അടുത്ത പരിപാടി. അതിൽ മൊത്തം ചെളി
പാട്ടൊക്കെ മാറും.
ആക്കല്ല, മറ്റേ ഗൂഗിളിൽ പോയിട്ടില്ലേ?
ചെളി മൊത്തം ആയി.
ആ വൈബ്രേറ്റ് എല്ലാം ഇതിനകത്ത് അടിക്കും.
വലിച്ചു പിടിച്ചു.
അവിടെ ഇവിടെ അടിച്ചാ തരാ, ഇവിടെ എവിടെ അടിക്കണ്ട.
ആ രണ്ടറ്റത്തല്ലേ?
നാലറ്റത്ത്
തേപ്പ് കാരണം അമ്പു.
തേപ്പ് അമ്പ തേപ്പ് അത് പിടിക്കടി.
അതിൻ്റെ ഉള്ളിലൂടെ ഒരു കല്ലോ പൊടിയോ പോയിട്ടുണ്ട്, ആ ഷീറ്റങ്ങ് കയറി പോകും.
അത് ഉറക്കില്ല, അത് കാരണം
അത് കുഴപ്പമില്ല, അത് മതി. ഇച്ചിരി കയറിയുണ്ട്.
അൾട്രാവൈറ്റ് എടുത്താ പോരെ?
അൾട്രാ എനിക്ക് അൾട്രാ എനിക്ക്
അൾട്രായുടെ രസം മോനെ,
പക്ഷെ അവിടെ
ക്രോപ്പ് ചെയ്യാൻ പറ്റും.
അവിടെ ഇനിയൊന്നും ചെയ്യണ്ട. അൾട്രായുടെ രസം.
പശ വെച്ചൊട്ടിക്കും ഞാൻ.
ഞാൻ കാണിച്ചിട്ടുണ്ട് ഗൈസ്.
എന്റെ മോനെ, പ്രിയക്ക് ഇത്ര ദൂരം പോണടാ, പ്രിയക്ക് കിട്ടൂല.
ഇത് ഇത് ഇത്രയും നാളുവേ ഈ കൊണ്ടുവന്ന ഇത്രയും ദിവസം സൈഡിൽ തന്നെ.
ഇതൊരു മേന കിട്ടുന്നില്ലല്ലോ. നീ എടുത്തോ, നീ അങ്ങോട്ട്.
ഗൈസ് ഫൈനലി ഫൈനലി നമ്മുടെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു.
ആ, അത് ഞാൻ
എന്തൊക്കെയോ കാട്ടിക്കൂട്ടി പരിപാടി തീർത്തിട്ടുണ്ട്.
മെസ്സേജ് അയച്ചില്ല, ഫോളോ ആക്കിന്നാ പറഞ്ഞത്.
കാണിച്ചു.
ഗന്ധർവന് കെട്ടിയവരൊന്നും വേണ്ട.
ഗന്ധർവൻ ടീനേജ് ലവർ.
ഗോപി,
അതിനൊരു മൂഡും ഇല്ല.
നിങ്ങൾക്ക് എവിടെ കാണുന്നുണ്ട് ഓരോന്നിനൊക്കെ ആയിട്ട്. ഗൈസ് അപ്പം ഇന്നത്തെ പരിപാടി
മിച്ചമായി കിട്ടും.
വന്നു കഴിഞ്ഞാൽ പിന്നെ കണി കാണാൻ പോലും കിട്ടത്തില്ല.
കഴിഞ്ഞിരിക്കുന്നു.
പിന്നെ വിളിച്ച് വിളിച്ച് മടുക്കും.
അതിന് കണി കാണലാവണില്ല.
ദിവ്യനെ വിളിച്ച് തള്ളു കേൾപ്പിച്ചു തരാവേ. എന്താ ദിവ്യ?
വൈകുന്നേരം ആറ് മണിക്ക് കണി ഉണ്ടാവൂല.
ചെറുക്കനവിടെ പോയി.
കണി കാണാൻ കിട്ടില്ലെന്നാ പറഞ്ഞത്.
അവൻ ആ റൂമിൽ കാണൂടാ. കണി കാണും നേരം കമലമേ.
കഴിഞ്ഞ പ്ര- ദിവസം പോയിട്ട് എപ്പോഴാ പാപ്പ വന്നത് സ്കൂബി? രാത്രിയില് പന്ത്രണ്ടര കഴിഞ്ഞിട്ടോ?
എന്താ നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു.
രാത്രിക്ക് ഇവിടെ ഒന്ന് നോക്കിക്കോട്ടോ. വീട്ടിലെ പൂച്ച പോയ പോലെ വല്ല കിണറ്റിലെ
മച്ചിലാണ് കളി, അതിന്റെ മച്ചിനാണ് അവൻ്റെ പരിപാടി മൊത്തം.
മച്ചില് മച്ചില് പെരയുടെ മച്ചിലാ കളി.
ഞാൻ പോണ.
പോവാനാ?
ഗൈസ് അപ്പം ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കായിട്ട് കുളം കുഴിക്കണം കേട്ടോ. നമ്മൾ നമ്മളറിയുന്ന കേട്ടോ കേട്ടോ. അപ്പം വേറൊരു വീഡിയോ, അയ്യോ സോറി, അത് ചെളിയ ദിവസം വേറെ ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം.
എന്താ മണ്ണ് പറ്റിയിരിക്കുന്ന ക്യാമറയില്? വരാം.
ഓക്കെ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ലൈക്ക് ചെയ്യാ,
Okay, bye.
അപ്പൊ കമന്റോ.
ആ കമൻറ്റും ചെയ്തേക്ക് കേട്ടോ.
അതത്ര ശരിയല്ലല്ലോ.
ബൈ.